കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
ബസ്സിൽ കുഴഞ്ഞു വീണ യാത്രക്കാരനെ ആശുപത്രിയിലെത്തിച്ച ബസ് ജീവനക്കാരെ പോലീസും നാട്ടുകാരും ചേർന്ന് ആദരിച്ചു. ശനിയാഴ്ച വൈകിട്ട് 5:30-ന് Muvattupuzha നെഹ്റു പാർക്കിൽ വെച്ചാണ് ട്രാഫിക് പോലീസ് സബ് ഇൻസ്പെക്ടർ KP സിദ്ദിഖിന്റെ നേതൃത്വത്തിൽ ജീവനക്കാർക്ക് ആദരവ് നൽകിയത്.
ഈ ബസ്സിന്റെ സർവീസ്, നമ്മൾ ബസ്സിന്റെ സർവീസ് ബസ്സുകളാണ്, നമുക്കറിയാം. സർവീസ് ഓട്ടോറിക്ഷ, ടാക്സി, ഇതെല്ലാം സർവീസ് ബസ്സുകളാണ്. ഈ സർവീസ് ബസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ആളുകളെ കയറ്റി വിടുക മാത്രമല്ല, ഒരു മനുഷ്യന് ചെയ്യാവുന്ന എന്തെല്ലാം സർവീസുകളുണ്ടോ ആ സർവീസുകളെല്ലാം നമുക്ക് ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്. നമ്മൾ പോലീസായാലും ഡ്രൈവേഴ്സ് ആയാലും എല്ലാവരും നമ്മൾ പബ്ലിക് സർവീസിന് വേണ്ടിയാണ് കൈകാര്യം ചെയ്യുന്നത്. ഇന്നലെ ആനിക്കാട് നിന്ന് ഒരു കയറിയ ഒരാള്, ഒരു പ്രത്യേക ആൾ കുഴഞ്ഞു വീണൊരു അറ്റാക്ക് വന്നപ്പോ വേണമെങ്കിൽ അവർക്ക് ആ ഒരു വാഹനം നിർത്തിയിട്ട് ഒരു ഓട്ടോറിക്ഷ വിളിച്ചോ ടാക്സി വിളിച്ചോ കൊണ്ട് വിടാമായിരുന്നു ഈ ബഹുമാനപ്പെട്ട നമ്മുടെ ഡ്രൈവർ കണ്ടക്ടർക്ക്. പക്ഷേ ഇന്നലെ അവർ ചെയ്തത് ഒരു സ്റ്റോപ്പിൽ ആളെ നിർത്താതെ, ഒരു സ്റ്റോപ്പിൽ ആളെ ഇറക്കാതെ ആ വാഹനം ഒരു ആംബുലൻസ് എന്ന രീതിയിൽ ഹോണടിച്ചുകൊണ്ട് ഏറ്റവും നേരത്തെ ജനറൽ ഹോസ്പിറ്റലിൽ എത്തിച്ചുകൊണ്ട് അയാളുടെ ജീവൻ തിരിച്ചു കിട്ടത്തക്ക രീതിയിലുള്ള അഭിനന്ദനാർഹമായ ഒരു പരിപാടിയാണ് നമ്മുടെ ഈ ഡ്രൈവറും കണ്ടക്ടറും ചെയ്തത്, റോയ് സെബാസ്റ്റ്യനും ഷിനുവും. ഞാൻ പറയുന്നത്, ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് ഒരു കുറ്റം ചെയ്താൽ അവരെ ശിക്ഷിക്കാതെ മാത്രമല്ല, ഒരു നല്ല കാര്യം ചെയ്താൽ അത് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്യും.
Muvattupuzha Thodupuzha റൂട്ടിൽ സർവീസ് നടത്തുന്ന തുഷാരം ബസ്സിലെ ജീവനക്കാരെയാണ് ആദരിച്ചത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12:15-ഓടെ Thodupuzha യിൽ നിന്ന് Muvattupuzha യ്ക്ക് വരികയായിരുന്ന ബസ്സിൽ കമ്പനിപ്പടിയിൽ നിന്ന് കയറിയ മധ്യവയസ്കൻ യാത്രക്കിടെ കുഴഞ്ഞു വീണതിനെ തുടർന്ന് ബസ് ഡ്രൈവർ ഷിനോയും കണ്ടക്ടർ റോയി സെബാസ്റ്റ്യനും അവസരോചിതമായി ഇടപെടുകയും ബസ് എങ്ങും നിർത്താതെ നഗരത്തിലൂടെ ഹോൺ മുഴക്കിപ്പാഞ്ഞ് ആംബുലൻസായി മാറി ബസ് യാത്രക്കാരനെ Muvattupuzha ജനറൽ ആശുപത്രിയിലെത്തിച്ച് അടിയന്തര ചികിത്സ ലഭ്യമാക്കുകയും ചെയ്തിരുന്നു. ഇരുവരുടെയും നന്മ നിറഞ്ഞ മനസ്സാണ് മധ്യവയസ്കന്റെ ജീവൻ രക്ഷിച്ചത്.
ഏതെങ്കിലും ഒരു ജീവൻ രക്ഷിക്കുക എന്നുള്ളൊരു കാര്യം ചെയ്യുക എന്നുള്ളത് ഒരു ജീവിതത്തിൽ ഏറ്റവും വലിയൊരു കാര്യമാണ്. അത് സമയം നോക്കിയില്ല, കാര്യം നോക്കിയില്ല, ആ മനുഷ്യന്റെ അവസ്ഥ കാണുക, പെട്ടെന്ന് എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്ന് മാത്രമേ കരുതിയുള്ളൂ. അത് വണ്ടി ഇച്ചിരി ലൈറ്റിട്ട് ഹോണടിച്ച് പോകേണ്ടി വന്നു. കാരണം അല്ലാതെ രക്ഷയില്ല ഈ ട്രാഫിക്കിന്റെ ഇടയ്ക്ക്. അത് ഞങ്ങൾ കൃത്യമായിട്ടും ആ മനുഷ്യന്റെ ഭാഗ്യമാണ്. അപ്പോൾ ഞങ്ങളെ അങ്ങനെ തോന്നിച്ചു. അത് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ല. അതേത ചാരിതാർത്ഥ്യമുണ്ട്, എല്ലാം ഉണ്ട്. അതുപോലെ ഇതുപോലെ ആദരം കിട്ടുക എന്ന് പറയുന്നത് അതിലും ഒരുപാട് നന്ദി.
തുടർന്ന് യാത്രക്കാരുമായി തിരികെ പോയ ബസ് ഇറങ്ങേണ്ട സ്റ്റോപ്പിൽ യാത്രക്കാരെ ഇറക്കുകയായിരുന്നു. സബ് ഇൻസ്പെക്ടർ രാജേഷ്, സിവിൽ പോലീസ് ഓഫീസർമാരായ റഫീഖ്, വിഷ്ണു തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.